രാവിലെ 2 രൂപക്കാണ് ഈ ഒരു കട്ടൻ ചായ വരെ കൊടുക്കുന്നത്. ഉച്ചയ്ക്ക് ശേഷമാണെങ്കിൽ 5 രൂപ. അതുപോലെ തന്നെ 30 രൂപക്ക് നല്ല ഗ്രീൻ പീസും അതുപോലെ തന്നെ 30 രൂപക്ക് നല്ല സോയാബീനും കിട്ടും. ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ കോഴിക്കോട് രാവിലെ 2 റുപ്യക്ക് കട്ടൻ ചായ, അതുപോലെ തന്നെ ഉച്ചയ്ക്ക് ശേഷം 5 റുപ്യയും കട്ടൻ ചായ വരുന്ന ഒരു അടിപൊളി സ്പോട്ട് ഉണ്ട്. അതുപോലെ തന്നെ വേറെ ഒരുപാട് ഐറ്റംസുകളുണ്ട്. അപ്പൊ എങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാലോ? So come on guys. ഞാനിവിടെ വന്ന പാടന്നെ ഒരു പ്ലേറ്റ് സോയാബീൻ അങ്ങോട്ട് ഓർഡർ ചെയ്തിട്ടോ. അതേപോലെ തന്നെ നല്ല ചൂടുള്ള തിളച്ച് മറിയുന്ന കാവ ഇവിടെ അവൈലബിൾ ആണ്. പുറത്താണെങ്കിൽ നല്ല മഴയും പെയ്യുന്നുണ്ട്. പെയ്ത്ത് കണ്ടിട്ട് ഇപ്പൊ ചോരാത്ത പോലെ തന്നെ. എന്തായാലും അതിന്റെ കൂടെ ഒരു ഗ്രീൻ പീസും കൂടി നമ്മൾ അങ്ങോട്ട് ഓർഡർ ചെയ്തു. ഇനിയിപ്പോ കടികളിലേക്ക് നോക്കുകയാണെങ്കിൽ ഒരുപാട് കടികളുണ്ട്. ബോണ്ട, അതുപോലെ തന്നെ കാടമുട്ട, പിന്നെ സമൂസ, അതുപോലെ തന്നെ ഉന്നക്കായി, അങ്ങനത്തെ ഒരുപാട് ഐറ്റംസുകളുണ്ട്. കടികൾക്കൊക്കെ എല്ലായിടത്തും പോലെ ഒരേ റേറ്റ് ആണ്. പക്ഷേ ഇവിടുത്തെ കട്ടൻ ചായയാണ് ഇവിടുത്തെ ഹൈലൈറ്റ്. അതേപോലെ തന്നെ ഗ്രീൻ പീസും സോയാബീനും. ഇതിന്റെ കൂടെ നമ്മളൊരു കണ്ണ് വെച്ച പത്തിരിയും കൂടി വാങ്ങി ആ സോയാബീനും കൂട്ടി ഒന്ന് ചുരുട്ടി പിടിക്കാൻ, അതിന്റെ കൂടെ നല്ല എഗ്ഗ് പൊരിച്ചതും കഴിച്ച് നോക്കിയപ്പോ ഒക്കെ സംഭവം അടിപൊളിയാട്ടോ. എനിക്ക് ഇവിടുത്തെ ഗ്രീൻ പീസും അതുപോലെ തന്നെ സോയാബീനൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. നിങ്ങളൊരു 100 റുപ്യ ആയിട്ട് വരികയാണെങ്കിൽ നിങ്ങൾക്ക് പള്ള നിറച്ച് ഇവിടുന്ന് ഫുഡ് കഴിച്ചിട്ട് പോവാം. അപ്പം വീഡിയോ സേവ് ചെയ്യാനും ഫോളോ ചെയ്യാനും ഷെയർ ചെയ്യാനും പ്രത്യേകം മറക്കണ്ട. സ്പോട്ട് നമ്മുടെ കോഴിക്കോട് മുഖദാർ ബീച്ചിൽ നിന്ന് മുന്നോട്ട് വന്ന ലെഫ്റ്റ് സൈഡിലേക്ക് ഒരു റോഡ് കാണാം. ആ റോഡ് കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ഇക്കാക്കാന്റെ ചായക്കട. അപ്പം എന്തായാലും പോയി വിസിറ്റ് ചെയ്യാം.